എന്തുകൊണ്ടാണ് പാകിസ്ഥാനുമായി ഒരു വെടിനിർത്തൽ കരാറിലേക്ക് ഇന്ത്യ എത്തിപ്പെട്ടത്? അമേരിക്ക നിർബന്ധം ചെലുത്തിയത് കൊണ്ടാണോ? അമേരിക്കയുടെ സമ്മർദ്ദത്തിന് വഴങ്ങിയിട്ടാണോ? അത്തരത്തിലുള്ള ചില പരാമർശങ്ങളും ചില വ്യാഖ്യാനങ്ങളും രാജ്യത്ത് പ്രതിപക്ഷമടക്കം നടത്തുന്നുണ്ട്. എന്നാൽ ഇതിന്റെ യാഥാർത്ഥ്യം എന്താണ്? അമേരിക്കയുടെ വാക്കു കേട്ടിട്ടോ അല്ലെങ്കിൽ അമേരിക്കയുടെ സമ്മർദ്ദത്തിന് വഴങ്ങിയോ അല്ലെങ്കിൽ അമേരിക്കയുടെ ഭീഷണിക്ക് വഴങ്ങിയോ അല്ല ഇന്ത്യ പാകിസ്ഥാനുമായുള്ള വെടിനിർത്തൽ കരാറിലേക്ക് എത്തിപ്പെട്ടത് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇന്ത്യയുടെ ലക്ഷ്യം പൂർത്തിയായിരിക്കുന്നു. പഹൽഗാം ഭീകരാക്രമണത്തിന് പ്രതികാരമായി പാകിസ്ഥാന് കൊടുക്കേണ്ടത് ഇന്ത്യ കൃത്യമായി കൊടുത്തിരിക്കുന്നു. പാകിസ്ഥാനെ പാകിസ്ഥാൻ തകർന്ന് തരിപ്പണമായിരിക്കുന്നു. പാകിസ്ഥാനിലേക്ക് ഇന്ത്യ നടത്തിയ സർജിക്കൽ സ്ട്രൈക്ക്, ആ സ്ട്രൈക്ക് ഇന്ത്യ ആഗ്രഹിച്ചതുപോലെ വെറും മൂന്ന് ദിവസം കൊണ്ട് ഇന്ത്യ പൂർത്തിയാക്കി. പിന്നീട് എന്തുകൊണ്ട് ഇന്ത്യക്ക് വെടിനിർത്തിക്കൂടാ? ഇന്ത്യ അമേ ഇന്ത്യ പാകിസ്ഥാനെതിരെ യുദ്ധം നടത്താമെന്ന് ആരോടും ശട്ടം കെട്ടിയിട്ടില്ല. പാകിസ്ഥാനിലെ സാധാരണക്കാരായ ജനങ്ങളെ ബോംബിട്ട് കൊല്ലാമെന്ന് ഇന്ത്യ ആർക്കും വാക്ക് നൽകിയിട്ടില്ല. പാകിസ്ഥാനിലെ സാധാരണക്കാരെ നശിപ്പിക്കാൻ ഒരു യുദ്ധം നടത്തി ഇന്ത്യയുടെ സാമ്പത്തിക അവസ്ഥയെ നശിപ്പിക്കാൻ ഇന്ത്യ തയ്യാറല്ല. എന്നാൽ പാകിസ്ഥാനിലെ ഭീകര കേന്ദ്രങ്ങൾ ഇനി അടുത്ത കാലത്തൊന്നും തല പൊക്കാത്ത വിധം ഇന്ത്യ നിഷ്പ്രഭമാക്കി എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഒടുവിൽ അടിയേറ്റ് തകർന്ന് തരിപ്പണമാകുമെന്ന് കണ്ട അവസ്ഥയിൽ പാകിസ്ഥാനിലെ ന്യൂക്ലിയർ കമാൻഡ് സെന്ററിലേക്ക് ഇന്ത്യ തങ്ങളുടെ വജ്രായുധം തിരിച്ചപ്പോൾ മറ്റു ഗത്യന്തരമില്ലാതെ ഇന്ത്യയുടെ കാലു പിടിച്ച് താണു കേണപേക്ഷിക്കുകയായിരുന്നു പാകിസ്ഥാൻ വെടിനിർത്തലിന് വേണ്ടി. പാകിസ്ഥാന്റെ ഡി ജി എം ഒ കഴിഞ്ഞ ദിവസം ഉച്ചയ്ക്ക് മൂന്ന് മുപ്പത്തിയഞ്ചിന് ഇന്ത്യയുടെ ലെഫ്റ്റനന്റ് കേണലിനെ ഫോൺ ചെയ്യുന്നു. അങ്ങനെ പാകിസ്ഥാന്റെ ഡി ജി എം ഒ ഇന്ത്യയുടെ ഉദ്യോഗസ്ഥനോട് പറയുന്നു, വെടിനിർത്തണം, ഞങ്ങൾ ഇനി ഒരു തരത്തിലുള്ള പ്രകോപനത്തിനും വരില്ല. അങ്ങനെ പാകിസ്ഥാന്റെ ഡി ജി എം ഒ ഇന്ത്യയുടെ ലെഫ്റ്റനന്റ് കേണലിനെ വിളിച്ച് കാലു പിടിച്ച ശേഷമാണ് ഇന്ത്യ വെടിനിർത്തലിന് സമ്മതിച്ചത്. അതേസമയം ഇന്ന് ഇന്ന് വ്യോമസേനയുടെ വക്താവ് പറഞ്ഞിരിക്കുന്നു, ഓപ്പറേഷൻ സിന്ദൂർ അവസാനിച്ചിട്ടില്ല, പാകിസ്ഥാനിലെ ഭീകര കേന്ദ്രങ്ങൾക്കെതിരെയുള്ള ഞങ്ങളുടെ ഓപ്പറേഷൻ തുടരുക തന്നെയാണ് എന്ന് ഇന്ത്യയുടെ വ്യോമസേനാ വക്താവ് തന്നെ വ്യക്തമാക്കിയിരിക്കുന്നു. കഴിഞ്ഞ മൂന്ന് നാല് ദിവസത്തെ ആക്രമണത്തിൽ എത്രമാത്രം നാശനഷ്ടമാണ് പാകിസ്ഥാൻ ഉണ്ടായത്, അതിനെ അത് നമ്മളൊന്ന് പരിശോധിക്കണം. എങ്കിൽ മാത്രമേ ഏത് സാഹചര്യത്തിലാണ് വെടിനിർത്തൽ കരാർ സാധ്യമായത് എന്ന് നമുക്ക് ബോധ്യപ്പെടുകയുള്ളൂ. പാകിസ്ഥാൻ എയർഫോഴ്സിന് ആകെയുള്ളത് ഇരുപത്തിയേഴ് എയർബേസുകളാണ്. അതിൽ പത്തൊൻപതെണ്ണം മാത്രമാണ് യുദ്ധവിമാനങ്ങൾ ഓപ്പറേറ്റ് ചെയ്യാൻ സാധിക്കുന്ന ഫ്ലൈയിങ് ബേസുകൾ. ബാക്കി എട്ടെണ്ണം non flying training and support ബേസുകളാണ്. മറ്റ് ഓഫീസ് ആവശ്യങ്ങൾക്കായുള്ള എയർ ബേസുകളാണ് ഇവ.
ഇവരുടെ ഈ പത്തൊൻപത് ഫ്ലൈയിങ് എയർബേസുകളിൽ പന്ത്രണ്ടെണ്ണവും ഭാരതത്തിന്റെ അതിർത്തിയോട് ചേർന്നാണ് പ്രവർത്തിക്കുന്നത്. ഇവയാണ് ഭാരതം ലക്ഷ്യം വെച്ചത്. ഈ പന്ത്രണ്ട് ഫ്ലൈയിങ് എയർബേസുകളിൽ മൂന്ന് ദിവസം കൊണ്ട് ഇന്ത്യ അതിശക്തമായ ആക്രമണം നടത്തി. ഈ പന്ത്രണ്ട് ഫ്ലൈയിങ് എയർബേസുകളെയും ഇന്ത്യ ആക്രമിച്ച് തകർത്തു തരിപ്പണമാക്കി. ഭൂരിഭാഗം പാക് എയർബേസുകളുടെയും റൺവേ കേടുവരുത്തിക്കൊണ്ട് അവരുടെ യുദ്ധവിമാനങ്ങൾക്ക് ടേക്ക് ഓഫ് ചെയ്യാനോ ലാൻഡ് ചെയ്യാനോ സാധിക്കാത്ത വിധം, ഇന്ത്യക്കെതിരെ യുദ്ധവിമാനങ്ങൾ ഓപ്പറേറ്റ് ചെയ്യാൻ കഴിയാത്ത വിധം അവരെ ഇന്ത്യ തളർത്തിക്കളഞ്ഞു. പാകിസ്ഥാന്റെ യുദ്ധവിമാനങ്ങൾ ഇന്ത്യൻ ആക്രമണത്തിൽ തകർന്നതിന് പുറമെ അവരുടെ പ്രധാനപ്പെട്ട ആർമി ലോജിസ്റ്റിക് കേന്ദ്രമായ നൂർ ഖാൻ എയർബേസിൽ മെയ് പത്തിന് അതിരാവിലെ ഇന്ത്യ നടത്തിയ ആക്രമണത്തിൽ C one thirty two seventy eight എന്നീ ഭീമൻ ട്രാൻസ്പോർട്ട് എയർക്രാഫ്റ്റുകൾക്ക് സാരമായ കേടുപാടുകൾ പറ്റിയതായി അവരുടെ വ്യോമസേന തന്നെ വ്യക്തമാക്കുന്നുണ്ട്. ന്യൂക്ലിയർ ആയുധ സംഭരണശാലകൾ ഈസിയായി ആക്രമിക്കാമെന്ന് തെളിയിച്ച് കിർണ ഹില്ലിൽ അവയ്ക്ക് മുന്നിൽ, ന്യൂക്ലിയർ ആയുധശാലകൾക്ക് മുന്നിൽ ബോംബിട്ട് ഇന്ത്യ തങ്ങളുടെ ശക്തി തെളിയിച്ചു. തുടക്കത്തിൽ ഇന്ത്യ ആക്രമണം നടത്തിയ ഒൻപത് ഭീകരവാദ കേന്ദ്രങ്ങളിലെ ഭീകരർക്കൊപ്പം കഴിഞ്ഞ ദിവസങ്ങളിലെ ആക്രമണത്തിൽ പാക് സൈനികരും ചേർത്ത് നൂറിൽ പരം ആളുകളെ ഇന്ത്യക്ക് വധിക്കാൻ കഴിഞ്ഞു. ഇന്ത്യയെ ലാക്കാക്കിയുള്ള വേഗത്തിൽ ഇന്ത്യയിലേക്ക് എത്തിപ്പെടാൻ സാധ്യതയുള്ള പന്ത്രണ്ട് എയർബേസുകളും ഒരു പൂപറിക്കുന്ന ലാഘവത്തോടെ മൂന്ന് ദിവസം കൊണ്ട് തീർക്കാമെന്ന് കാണിച്ചു കൊടുത്ത ഇന്ത്യക്ക് ഇതിൽ കൂടുതലൊന്നും ഇനി തെളിയിക്കാനില്ല. ഭാരതം നടത്തിയ ആക്രമണങ്ങൾ, ഇന്ത്യ നടത്തിയ ആക്രമണങ്ങളിൽ പാകിസ്ഥാനുണ്ടായ നാശനഷ്ടങ്ങളുടെ ഒരു ചെറു വിവരണം നമുക്ക് നോക്കാം. നൂർഖാൻ ചക്ലാല എയർബേസ്. നൂർഖാനെതിരെയുള്ള ഇന്ത്യയുടെ ആക്രമണം പാകിസ്ഥാന്റെ വ്യോമ ലോജിസ്റ്റിക്സിനെയും ഉയർന്ന ഉയർന്ന തലത്തിലുള്ള സൈനിക ഏകോപനത്തിന്റെയും കേന്ദ്രങ്ങളെ തടസ്സപ്പെടുത്തി. ഇസ്ലാമാബാദിനോട് ഏറ്റവും അടുത്തുള്ളതും വി ഐ പി ഗതാഗതത്തിനും സൈനിക ലോജിസ്റ്റിക്സിനും ഉപയോഗിക്കുന്നതുമായ താവളമായതിനാൽ സംഘർഷ സമയത്ത് പാകിസ്ഥാൻ വ്യോമസേനാ നേതൃത്വവും അതിന്റെ പ്രവർത്തന യൂണിറ്റുകളും തമ്മിലുള്ള നിർണായകമായ ബന്ധങ്ങൾ വിച്ഛേദിക്കപ്പെട്ടു. ഫ്രണ്ട് ലൈൻ കോമ്പാക്ട് സ്ക്വാഡ്രണുകൾക്ക് ആതിഥേയത്വം വഹിക്കുന്ന ഒരു പ്രധാനപ്പെട്ട യുദ്ധവിമാനത്താവളമായ റഫീഖി വിമാനത്താവളത്തെ ഇന്ത്യ ആക്രമണത്തിലൂടെ പ്രവർത്തനരഹിതമാക്കി. പാകിസ്ഥാന്റെ വ്യോമാക്രമണ പ്രവർത്തനങ്ങൾ ആരംഭിക്കാനുള്ള കഴിവിനെ പ്രത്യേകിച്ച് മധ്യ പഞ്ചാബിൽ ഈ നീക്കം ഗണ്യമായി ദുർബലപ്പെടുത്തി. ഈ നീക്കം പാകിസ്ഥാൻ എയർഫോഴ്സിന്റെ ഏറ്റവും മൂർച്ചയുള്ള ആക്രമണ ഉപകരണങ്ങളിലൊന്നിനെ ഫലപ്രദമായി ഇല്ലാതാക്കിയെന്നുള്ളതാണ് യാഥാർത്ഥ്യം. പഞ്ചാബിന് സമീപമുള്ള മുരിദ് എയർബേസിനെ ലക്ഷ്യമിട്ടുകൊണ്ട് ഇന്ത്യ ഒരു സുപ്രധാനമായ പരിശീലന മിസൈൽ സംഭരണ കേന്ദ്രത്തെയാണ് ഇല്ലായ്മ ചെയ്തത്. ആക്രമണം പാകിസ്ഥാന്റെ ദീർഘകാല വ്യോമസേനയുടെ കഴിവിനെ ദുർബലപ്പെടുത്തി. പൈലറ്റ് പരിശീലന കേന്ദ്രത്തിലെ ഒരു നിർണായക ഭാഗം വിച്ഛേദിക്കപ്പെടുകയും ഭാവി പ്രവർത്തനങ്ങൾക്കുള്ള ലോജിസ്റ്റിക്കൽ കഴിവിനെ അത് ഇല്ലാതാക്കുകയും ചെയ്തു. സിന്ധ് പ്രവിശ്യയ്ക്ക് സമീപമുള്ള സുക്കൂർ എയർബേസ് ഇന്ത്യ നശിപ്പിച്ചത് പാകിസ്ഥാന്റെ തെക്കൻ വ്യോമ ഇടനാഴിയെ ഇല്ലാതാക്കി. സിന്ധിലും ബലൂചിസ്ഥാനിലുമുള്ള സൈനിക നീക്കത്തിനും ഉപകരണങ്ങളുടെ നീക്കത്തിനും സുക്കൂർ വ്യോമത്താവളം ഏറ്റവും അത്യാവശ്യമായിരുന്നു. അതിന്റെ നഷ്ടം പ്രധാനപ്പെട്ട ലോജിസ്റ്റിക്കൽ കഴിവുകളെ വിച്ഛേദിക്കുകയും തെക്ക് ഭാഗത്തുള്ള പാകിസ്ഥാന്റെ പ്രവർത്തന പരിധി കുറയ്ക്കുകയും ചെയ്തു. കിഴക്കൻ പഞ്ചാബിന് സമീപമുള്ള സിയാൽകോട്ട് എയർബേസിലേക്ക് ഇന്ത്യ നടത്തിയ ആക്രമണത്തിലാണ് സിയാൽകോട്ട് എയർബേസ് നിർവീര്യമായത്. ജമ്മുവിനും പഞ്ചാബിനും നേരെ ആക്രമണങ്ങൾ നടത്തുന്നതിനുള്ള ഒരു പ്രധാനപ്പെട്ട ഓപ്പറേറ്റിംഗ് പ്ലാറ്റ്ഫോമായി സിയാൽകോട്ട് വിമാനത്താവളം പ്രവർത്തിച്ചിരുന്നു. ഇതിനെ പൂർണ്ണമായും ഇന്ത്യൻ സേന ഇല്ലാതാക്കി. പഞ്ചാബിന് സമീപമുള്ള പാസ്റൂൺ എയർ സ്ട്രിപ്പ് ചെറുതാണെങ്കിലും അടിയന്തര വിമാന പ്രവർത്തനങ്ങളിൽ ഒരു സുപ്രധാനമായ പങ്ക് വഹിച്ചിരുന്ന എയർബേസ് ആണ്. ഈ ബേസ് ആക്രമിച്ച് നശിപ്പിച്ചതിലൂടെ ഇന്ത്യ പാകിസ്ഥാന്റെ തന്ത്രപരമായ വഴക്കം കുറയ്ക്കുകയും കൂടുതൽ ദുർബലവും ഉയർന്നതുമായ സ്ഥലങ്ങളിൽ വിമാനങ്ങൾ കേന്ദ്രീകരിക്കാൻ പാകിസ്ഥാനെ നിർബന്ധിതരാക്കുകയും ചെയ്തു. ഇന്ത്യ ആക്രമിച്ച് നശിപ്പിച്ച മറ്റൊരു പ്രധാനപ്പെട്ട എയർബേസാണ് ചുനിയൻ എയർ ചുനിയൻ എയർബേസ്. ചുനിയനിലെ ആക്രമണങ്ങൾ മധ്യ പഞ്ചാബിന്റെ വ്യോമാതിർത്തി നിരീക്ഷണത്തിന് ആവശ്യമായ റഡാർ കവറേജിനെയും ആശയവിനിമയ അടിസ്ഥാന സൗകര്യങ്ങളെയും തടസ്സപ്പെടുത്തി. ഇത് പാകിസ്ഥാന്റെ മുൻകൂർ മുന്നറിയിപ്പ് സംവിധാനങ്ങളിൽ സംവിധാനങ്ങളിൽ ഒരു വിടവ് സൃഷ്ടിച്ചു. ഇത് ഇന്ത്യൻ വിമാനങ്ങൾക്ക് കൂടുതൽ ആഴത്തിൽ കടന്നുകയറാൻ സഹായമാവുകയും തിരിച്ചടിയുടെ സാധ്യതകൾ കുറയ്ക്കുകയും ചെയ്തു. ഇങ്ങനെ പാകിസ്ഥാന്റെ പത്തൊൻപതിൽ പന്ത്രണ്ട് എയർബേസുകളെയും ദുർബലപ്പെടുത്തിയതിലൂടെ പാകിസ്ഥാന്റെ വ്യോമ സാധ്യതകളെ, പാകിസ്ഥാന്റെ എയർഫോഴ്സിന്റെ എല്ലാ സാധ്യതകളെയുമാണ് ഇന്ത്യ ഇല്ലാതാക്കിയത്. ഇത് കൂടാതെ ഈ പന്ത്രണ്ട് എയർബേസുകളെ ഇല്ലായ്മ ചെയ്തതിന് പിന്നാലെ തന്നെ പാകിസ്ഥാന്റെ റാവൽപിണ്ടിക്ക് സമീപമുള്ള ന്യൂക്ലിയർ കമാൻഡ് സെന്ററിനെ ഇന്ത്യ ലക്ഷ്യം വെച്ചു. ഇന്ത്യയുടെ ബ്രഹ്മോസ് ക്രൂയിസ് മിസൈൽ അത് ഈ ന്യൂക്ലിയർ പവർ പ്ലാന്റുകളെ ലക്ഷ്യം വെച്ച് അത് ടാർഗറ്റ് ചെയ്തു. ഇത് തിരിച്ചറിഞ്ഞ, ഇത് സംബന്ധിച്ച വളരെ കൃത്യമായ മെസ്സേജ് പാകിസ്ഥാൻ ലഭിക്കുകയും പാകിസ്ഥാൻ അങ്ങോട്ടും ഇങ്ങോട്ടും പരിഭ്രാന്തിയിലൂടെ ഇത് സംബന്ധിച്ച മെസ്സേജുകൾ കൈമാറുകയും ചെയ്തു. ഇന്ത്യയുടെ രഹസ്യാന്വേഷണ വിഭാഗം ഈ മെസ്സേജുകളെ ചോർത്തിയെടുത്തു. ഒടുവിൽ മറ്റു ഗത്യന്തരമില്ലാതെ ഇന്ത്യയുടെ കാല് പിടിച്ച് എങ്ങനെയും വെടിനിർത്തൽ സാധ്യമാക്കാനുള്ള നീക്കത്തിലേക്ക് പാകിസ്ഥാൻ എത്തിച്ചേർന്നത് ഈ സാഹചര്യത്തിലാണ്.